അതുപോയി നിങ്ങളുടെ വൻകുടലിൽ ഒട്ടിപ്പിടിക്കും. അതുകൊണ്ട് എളുപ്പത്തിൽ പുറത്തേക്ക് പോകേണ്ട മാലിന്യം ശരീരത്തിൽ നിന്ന് ഒഴുകിപ്പോകില്ല. ഇത് രോഗങ്ങൾക്കുള്ള വിളനിലമാണ്. അതായത് നിങ്ങളുടെ ശ്വാസമെടുക്കുന്ന രീതിയും നിങ്ങളുടെ ചിന്താപ്രക്രിയയും നിങ്ങളുടെ ഗന്ധമറിയാനുള്ള കഴിവും കാലക്രമേണ കുറയും. ഇത് തീർച്ചയായും മന്ദതയ്ക്ക് കാരണമാകും. നിങ്ങൾ ഉരുളക്കിഴങ്ങ് പോലെയുള്ള കിഴങ്ങുവർഗ്ഗങ്ങളും മറ്റ് ട്യൂബറസ് വസ്തുക്കളും അധികമായി കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഗ്യാസ് ഉണ്ടാകും. അത് നാഭിക്കടിയിലാണ് ഉണ്ടാകുന്നത്. അവിടെ ഗ്യാസ് ഉണ്ടായാൽ നിങ്ങളുടെ നാഭിക്കും തൊണ്ടക്കുഴിക്കും ഇടയിലുള്ള പ്രാണൻ ശരിയായ രീതിയിൽ പ്രവർത്തിക്കില്ല. കൂടാതെ നിങ്ങളുടെ ശരീരത്തിലെ ചലനാത്മകതയുടെ നില കുറയും. പച്ചക്കറികളിൽ മുള്ളങ്കി പോലെയുള്ളവ, ഇവ ഭൂമിക്കടിയിൽ വളരുകയും പോസിറ്റീവായിരിക്കുകയും ചെയ്യുന്നവയിൽ ചുരുക്കം ചിലതാണ് ക്യാരറ്റ്, മുള്ളങ്കി. ഉരുളക്കിഴങ്ങും ഉരുളക്കിഴങ്ങ് കുടുംബത്തിൽപ്പെട്ടതുമായ മറ്റെല്ലാ കിഴങ്ങുവർഗ്ഗങ്ങൾക്കും പ്രാണൻ പൂജ്യമാണ്. ഇവ തമസെന്ന് വിളിക്കപ്പെടുന്ന ഗുണമുണ്ടാക്കുന്നു. തമസെന്നാൽ അത് നിങ്ങളിലേക്ക് ഒരുതരം മന്ദത കൊണ്ടുവരുന്നു. ഞങ്ങൾ പൊതുവെ വിദ്യാർത്ഥികൾക്കും ധ്യാനം ചെയ്യുന്നവർക്കും ഉരുളക്കിഴങ്ങും അതിൻ്റെ കുടുംബത്തിൽപ്പെട്ടവയും കഴിക്കരുതെന്ന് ഉപദേശിക്കാറുണ്ട്. കാരണം അവ ഉറക്കത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കുന്നു. പഠിക്കുന്ന വിദ്യാർത്ഥിക്കും ധ്യാനം ചെയ്യുന്ന വ്യക്തിക്കും ഏറ്റവും വലിയ ശത്രു ഉറക്കമാണ്. നിങ്ങൾ കണ്ണടച്ചിരുന്നാൽ, നിങ്ങൾ പാഠപുസ്തകം തുറന്നാൽ, പാഠപുസ്തകം ഒരു നല്ല ഉറക്കഗുളികയാണ്, അല്ലേ? അതിനും പുറമെ ഉരുളക്കിഴങ്ങായിരുന്നു നിങ്ങളുടെ ഭക്ഷണമെങ്കിൽ നിങ്ങൾ തൽക്ഷണം ഉറങ്ങിപ്പോകും. പാൽ ഉൽപ്പന്നങ്ങളിൽ ചില എൻസൈമുകളുണ്ട്. അവ ഇന്ന് ചില ടെക്സ്റ്റൈൽ പശകൾ നിർമ്മിക്കുവാൻ ഉപയോഗിക്കുന്നു. ഈ പശകൾ വെള്ളത്തിൽ ലയിക്കുന്നവയല്ല. അതുകൊണ്ട് നിങ്ങൾ ധാരാളം പാലുൽപ്പന്നങ്ങൾ കഴിക്കുമ്പോൾ അതുപോയി നിങ്ങളുടെ വൻകുടലിൽ ഒട്ടിപ്പിടിക്കുന്നു. അപ്പോൾ എളുപ്പത്തിൽ പുറത്തേക്ക് പോകേണ്ട മാലിന്യം ശരീരത്തിൽ നിന്ന് ഒഴുകിപ്പോകില്ല. പാൽ ഉൽപ്പന്നങ്ങൾ കഴിക്കുന്നതിലൂടെ ശരീരത്തിലെയും മനസ്സിലെയും ഉണർവ് കുറയുന്നു. തെക്കുനിന്ന് വരുന്നവർക്കിതറിയാം. തൈര് സാദം കഴിച്ചാൽ ഉറങ്ങിപ്പോകുമെന്ന് നിങ്ങളുടെ സ്കൂളിൽ പറഞ്ഞു തന്നിട്ടുണ്ടാവും, ശരിയല്ലേ?
If somebody is sleepy, it's a common thing in South India, na thayir sadam saapittu vandiya?
ഇത് മന്ദത ഉണ്ടാക്കുമെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ അധ്യാപകനും കഴിക്കും, അതാണ് പ്രശ്നം. ഇത് വൈദ്യശാസ്ത്രപരമായി സ്ഥിരീകരിക്കപ്പെട്ടതാണ്. നിങ്ങളുടെ ശരീരവ്യവസ്ഥയിൽ നിങ്ങൾ പച്ചമാംസം കഴിച്ചാൽ അത് ശരീരത്തിലൂടെ കടന്നു പോകുവാൻ ഏകദേശം എഴുപത് മുതൽ എഴുപത്തിരണ്ട് മണിക്കൂർ വരെ എടുക്കും. നിങ്ങൾ പാകം ചെയ്ത മാംസം കഴിക്കുകയാണെങ്കിൽ അത് ശരീരത്തിലൂടെ കടന്നു പോകാൻ അൻപത് മുതൽ അൻപത്തിനാല് മണിക്കൂർ വരെ എടുക്കും. നിങ്ങൾ പാകം ചെയ്ത സസ്യാഹാര വിഭവങ്ങൾ കഴിച്ചാൽ ഇരുപത്തിനാല് മുതൽ മുപ്പത് മണിക്കൂർ വരെ എടുക്കും. നിങ്ങൾ വേവിക്കാത്ത പച്ചക്കറി കഴിക്കുകയാണെങ്കിൽ അതിന് പന്ത്രണ്ട് മുതൽ പതിനഞ്ച് മണിക്കൂർ വരെ എടുക്കും. നിങ്ങളൊരു പഴം കഴിച്ചാൽ അത് ശരീരത്തിലൂടെ കടന്നു പോകാൻ ഒന്നര മുതൽ മൂന്ന് മണിക്കൂർ സമയമെടുക്കും. ഇത്രയധികം സമയമെടുക്കുന്നത് എന്തുകൊണ്ട്? കാരണം അടിസ്ഥാനപരമായി ഒരു മനുഷ്യന്റെ അന്നനാളം ഏകദേശം ഇരുപത്തിനാല് മുതൽ മുപ്പത്തിയാറ് അടി വരെ നീളമുള്ളതാണ്. ചുണ്ടുമുതൽ മലദ്വാരം വരെയുള്ള ഈ കുഴൽ. എല്ലാ സസ്യഭോജികളായ മൃഗങ്ങളിലും ഈ ഒരു സവിശേഷതയുണ്ട്. അവയുടെ അന്നനാളം ശരീരത്തിന്റെ നീളത്തിന്റെ ഏകദേശം അഞ്ചോ ആറോ ഇരട്ടി ഉണ്ടാകും. എല്ലാ മാംസഭോജികളിലും ഇതവരുടെ ശരീരത്തിന്റെ നീളത്തിന്റെ രണ്ടര മുതൽ മൂന്നിരട്ടിയേ ഉണ്ടാകും. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ മാംസം കഴിക്കുന്ന എല്ലാ മൃഗങ്ങളുടെയും കുടലിന്റെ നീളം വളരെ കുറവായിരിക്കും. എല്ലാ സസ്യഭോജികളുടെയും കുടലിന്റെ നീളം വലുതായിരിക്കും. കാരണം സസ്യാഹാരം ശരീരത്തിലൂടെ വേഗത്തിൽ കടന്നുപോകുന്നതുകൊണ്ട് കുടലിന്റെ നീളം ഇപ്രകാരം രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ മാംസം കഴിച്ച് കൂടുതൽ സമയം ശരീരത്തിൽ സൂക്ഷിക്കുമ്പോൾ അത് തീർച്ചയായും രോഗങ്ങൾക്കുള്ള ഒരു വിളനിലമായി മാറുന്നു. പല വിധത്തിൽ നിങ്ങളത് സൃഷ്ടിക്കുന്നു. മാംസം കഴിക്കുക എന്നത് ലോകത്തിലെല്ലായിടത്തും സംസ്കാരത്തിന്റെ ഭാഗമായി മാറി. കാരണം മുൻകാലങ്ങളിൽ പല സമൂഹങ്ങളിലും അതിജീവനമായിരുന്നു ലക്ഷ്യം. അതിജീവനം ചോദ്യചിഹ്നമാകുമ്പോൾ ആവശ്യമായി വരുന്നത് എന്ത് കഴിക്കുക, അത് വ്യത്യസ്തമാണ്. ഒരിക്കൽ അതിജീവനം ഉറപ്പായി കഴിഞ്ഞാൽ അപ്പോഴാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ തിരഞ്ഞെടുക്കണം, നിങ്ങൾക്ക് എങ്ങനെയുള്ള ശരീരം വേണം, എങ്ങനെയുള്ള പ്രവർത്തനമാണ് നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, അതനുസരിച്ച് നിങ്ങൾ കഴിക്കുക. ഇത് മാംസം കഴിക്കുന്നതിനുള്ള ഒരു വിലക്കല്ല. ഇത് കൂടുതൽ ബോധപൂർവം കഴിക്കുന്നതിനെക്കുറിച്ചാണ്. ഇത് ഭക്ഷണം തിരഞ്ഞെടുക്കുന്നതിനെക്കുറിച്ചാണ്. yoga പാരമ്പര്യത്തിൽ നിങ്ങൾ എന്തെങ്കിലും പാകം ചെയ്താൽ പരമാവധി ഒന്നര മണിക്കൂറിനുള്ളിൽ അത് കഴിച്ചിരിക്കണം. ചിലതരം വിഭവങ്ങളാണെങ്കിൽ നാലു മണിക്കൂർ വരെ കുഴപ്പമില്ല. അത് കഴിഞ്ഞാൽ നിങ്ങളത് തുടരരുത്. അതെത്ര രുചിയുള്ളതാണെന്നതോ എത്ര നല്ലതാണെന്നതോ കാര്യമില്ല, നിങ്ങളത് തുടരരുത്. കാരണം അത് നിങ്ങളുടെ ശരീരത്തിൽ ഗ്യാസ് ഉണ്ടാക്കും. വയറ്റിൽ നിങ്ങൾക്ക് വ്യക്തമായി അനുഭവപ്പെടുന്ന ഗ്യാസ് മാത്രമല്ല, നിങ്ങളുടെ ശരീരത്തിൽ അത് ഗ്യാസ് ഉണ്ടാക്കും. അത് നിങ്ങളുടെ പ്രാണവായുവിനെതിരായി പ്രവർത്തിക്കും. അതായത് നിങ്ങളുടെ ശ്വസന പ്രക്രിയയും നിങ്ങളുടെ ചിന്താപ്രക്രിയയും ഗന്ധമറിയുവാനുള്ള കഴിവും കാലക്രമേണ കുറയും. ഇവ മൂന്നും നിങ്ങളൊരു ഊർജ്ജസ്വലനായ മനുഷ്യനായിരിക്കുവാൻ അത്യന്താപേക്ഷിതമാണ്.